അന്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഓം രാഹവേ നമഃ. ഓം കേതവേ നമഃ. പ്രിയമുള്ള പ്രേക്ഷകരെ, അസുരാചാര്യൻ രാഹു ഇപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ഒന്നര വർഷമായി മീനം രാശിയിലാണ്. ആ രാഹു കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ ഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുമ്പോൾ ഛായാഗ്രഹങ്ങളായ രാഹുകേതുക്കൾ അപ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. എത്ര വർഷമാണ് രാഹു ഒരു രാശിയിൽ നിൽക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രാഹു ഒരു രാശിയിൽ നിൽക്കുന്നത് ഒന്നര വർഷമാണ്. ഏറ്റവും കൂടുതൽ വർഷം നിൽക്കുന്നത് ശനി രണ്ടര വർഷം, പിന്നെ രാഹു ഒന്നര വർഷം, പിന്നെ വ്യാഴം ഒരു വർഷം, പിന്നെ ആദിത്യൻ മുപ്പത് ദിവസം, ചന്ദ്രൻ രണ്ടേകാൽ ദിവസം. മറ്റ് ഗ്രഹങ്ങളായ ചൊവ്വ, ശുക്രൻ, ബുധൻ ഇവരൊക്കെ തന്നെ ഒരു മാസം മുതൽ നാൽപ്പത്തഞ്ച്, രണ്ട് മാസം, ചിലപ്പോഴൊക്കെ മൂന്ന് മാസം വരെ നിന്നു എന്നും വരും. പക്ഷേ ബുധൻ സൂര്യനോടുകൂടി അനുധാവനം ചെയ്തുകൊണ്ട് മാക്സിമം മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസം മാത്രം. ശുക്രനൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട് മൂന്ന് മാസം നാല് മാസം ഒക്കെ. ഇപ്പോഴും ശുക്രൻ നിൽക്കുന്നത് മൂന്ന് മാസത്തോളമായി ഉച്ചരാശിയായ മീനത്തിൽ നിൽക്കുന്നു. പക്ഷേ രാഹു കേതുക്കളുടെ സഞ്ചാരം ഒന്നര വർഷമാണ്. വക്രിയായി സഞ്ചരിക്കുന്നു. റിട്രഗ്രഷൻ എന്നാണ് വക്രിക്ക് പറയുക. മറ്റ് സപ്തഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. ചിലപ്പോൾ അത് വക്രിയായി വരും, അപ്രദക്ഷിണമായി വരും. അത് വളരെ ബലമാണ്. വക്രനസ്തു മഹാവീര്യാഹ, വക്രിയായ ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്ന് പ്രമാണം തന്നെയുണ്ട്. അതിനാൽ കഴിഞ്ഞ ഒന്നര വർഷമായി മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു വക്രിയായി കുംഭത്തിലേക്ക് വരികയാണ്. ഒരു മഹാ സഞ്ചാരമാണ് നടക്കുന്നത്. കാരണം രാഹുകേതുക്കൾ പാപഗ്രഹങ്ങളാണ്, വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ലഗ്നം രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിൽ രാഹു വളരെ ദോഷമാണ്. പക്ഷേ രാഹു പലപ്പോഴും യോഗപ്രദനായി വർത്തിക്കും. എവിടെ? രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, പത്താം ഭാവം പതിനൊന്നാം ഭാവത്തിലും നിൽക്കുമ്പോൾ. രാഹു ആരാണ് യഥാർത്ഥത്തിൽ? ജ്യോതിഷത്തിൽ അസുരാചാര്യനാകുന്നു രാഹു. രാഹുവാണ് പണ്ട് പാലാഴി കടഞ്ഞ സമയത്ത് അമൃത് ഭക്ഷിച്ചത്.
അങ്ങനെ രാഹുവിന് മരണമില്ല. ആ സമയത്ത് ദേവന്മാർ രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ ശിരസ്സും ഉടലും രണ്ടായി മാറുന്നു. ആ ശിരസ്സിനെയാണ് രാഹു എന്നും പിന്നീടുള്ള ഭാഗമാണ് കേതു എന്നും പറയുന്നത്. ഇംഗ്ലീഷിൽ ഡ്രാഗൺസ് ഹെഡ് എന്നാണ് രാഹുവിനെ പറ്റി പറയുന്നത്. കേതുവാണെങ്കിൽ ഡ്രാഗൺസ് ടെയിൽ. പതിനെട്ട് വർഷമാണ് രാഹുദശ. രാഹു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തെന്നും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളുടെ അധിപനാകുന്നു രാഹു. കേതുവിനെ പറ്റി നാം പ്രത്യേകം വീഡിയോ എന്തായാലും എൻ്റെ പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നുണ്ട്. പതിനെട്ട് വർഷത്തെ രാഹു, രാഹുവിൻ്റെ മാറ്റങ്ങൾ നാം ആദ്യം സസൂക്ഷ്മം നിരീക്ഷിക്കുക. അതിനുശേഷം കേതുവിൻ്റെ മാറ്റങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇവിടെ രാഹുവിൻ്റെ ദശാകാലങ്ങളിൽ പലപ്പോഴും മധ്യകാലത്ത് രാഹു നല്ല ഫലം ചെയ്യും. ദശാവസാനെ സകലം വിനാശം, ഒരു ദശയുടെ അവസാനം എല്ലാം നശിപ്പിക്കുമെന്ന ഫലവും പറഞ്ഞിട്ടുണ്ട് രാഹുവിന്. രാഹു എപ്പോഴാണ് കുംഭത്തിലേക്ക് വരുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മേടമാസം പത്തൊൻപതാം തീയതി പുലർച്ചെ ഒരു മണിക്കാണ് രാഹു കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങൾ ശനി, വ്യാഴം, രാഹു. ഇതിൻ്റെ മാറ്റങ്ങൾ സസൂക്ഷ്മം നാം വിലയിരുത്തും. കാരണം ഇതാണ് ഓരോ രാശിയിലും വളരെ കൂടുതൽ കാലം നിൽക്കുന്നത്. ശനി രണ്ടര വർഷമാണ് രാശിയിൽ നിൽക്കുന്നത്. ആ ശനി ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മീനം രാശിയിലേക്ക് പ്രവേശിച്ചു. വ്യാഴമിതാ പതിനഞ്ചാം തീയതി, ഏത് പതിനഞ്ച്? മെയ് പതിനഞ്ചിന് വ്യാഴമിതാ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രാഹുവാകട്ടെ പത്തൊൻപതാം തീയതി, മെയ് മാസം പത്തൊൻപതാം തീയതി പുലർച്ചെ ഒരു മണിക്ക് കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി പ്രിയമുള്ള പ്രേക്ഷകരെ, രാഹു ഉണ്ടാക്കുന്ന ഗുണദോഷങ്ങളെ നാം ചിന്തിക്കണം. കുര്യാദഹി ക്ഷിതിപചോര വിഷാഗ്നി ശസ്ത്രഭീതിം സുതാർത്തി മതിവിഭ്രമ ബന്ധുനാശം നീചാശ്രയം അനതിക്രമതോപവാദം സ്ഥാനച്യുതിം പദഹതിം കൃതകാര്യഹാനിം. ഇപ്രകാരമാണ് രാഹുദോഷത്തെ നിരൂപിച്ചിരിക്കുന്നത് ആചാര്യൻ. കുര്യാത് അഹിഹി സർപ്പം രാഹു ഇപ്രകാരം ചെയ്യും. ക്ഷിതിപചോര വിഷ അഗ്നിശസ്ത്രഭീതിം, ഭയമുണ്ടാക്കും രാജാവിൽ നിന്നും കള്ളനിൽ നിന്നും അഗ്നിയിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും സർജറികളിൽ നിന്നും. മതിവിഭ്രമം, മനസ്സിന് ഭ്രമത്വമുണ്ടാക്കും, ബുദ്ധി നേർക്ക് നിൽക്കില്ല, ബന്ധുക്കൾക്ക് നാശമുണ്ടാകുന്നു. നീചാശ്രയം, നീചന്മാരെ ആശ്രയിക്കേണ്ടി വരും.
അനതിക്രമതോപവാദം, ഒരിക്കലും അപവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടില്ല. സ്ഥാനച്യുതിയും, തൻ്റെ സ്ഥാനത്തിന് പൊസിഷനിൽ നിന്നും വീഴ്ചയുണ്ടാകുന്നു. കൃതകാര്യഹാനിയും, പല കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം അപകടമുണ്ടാക്കുന്നു. ഇതൊക്കെ രാഹുവിന് ദോഷഭാവമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ രാഹു ചില നല്ല ഭാവങ്ങളിൽ പ്രവേശിച്ചാൽ അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചിന്തിക്കേണ്ടത്. അതിനാൽ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നാം വിലയിരുത്തുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകർ, Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനം രാശിക്കാരുടെ ചരവശാലുള്ള രാഹുവിൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള പ്രവേശനം എപ്രകാരമാണ് ശുഭാശുഭ ഫലത്തെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. മീനം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനം രാശി. ഇവിടെ മീനം രാശിക്കാർക്ക് കഴിഞ്ഞ ഒന്നര വർഷമായി രാഹു ജന്മത്തിലായിരുന്നു, മീനം രാശിയിലായിരുന്നു. അതിൽ നിന്നും രാഹു പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. സഞ്ചരിച്ചു കഴിഞ്ഞു. മെയ് പത്തൊൻപത് മുതൽ രാഹു പന്ത്രണ്ടാം ഭാവത്തിലാണ്. അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, സ്വതവേ മീനം രാശിക്കാർക്ക് കഴിഞ്ഞൊരു വർഷം മൂന്നിലായിരുന്നു വ്യാഴം, ദുർബലമായിരുന്നു. ആ വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരികയാണ്. ഏതായാലും ഈ ജന്മരാഹുവിനേക്കാളും പന്ത്രണ്ടിലെ രാഹു പല കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കും മീനം രാശിക്കാർ. ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കണം. രാഹു നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. എന്താണ് പന്ത്രണ്ടാം ഭാവം? പാപം വ്യയം ച പതനം നിരയം വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയത്. പാപം പാപങ്ങൾ, വ്യയം ചെലവുകൾ, പതനം വീഴ്ച, നിരയം നരകം, സ്ഥാനഭ്രംശം ച വൈകല്യം, തനിക്ക് സ്ഥാനചലനങ്ങൾ വൈകല്യങ്ങൾ ഉണ്ടാവുക. ഇതൊക്കെയാണ് പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അതിനാൽ പന്ത്രണ്ടാം ഭാവത്തിൽ പാപഗ്രഹമായ രാഹു നിൽക്കുമ്പോൾ അതത്ര നല്ലതല്ല. ഈ ഭാവങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കും. തനിക്ക് വീഴ്ചയുണ്ടാകും, ജോലി നഷ്ടപ്പെടും, താൻ പാപരതിയിൽ പെട്ടുപോകും, തനിക്ക് അനാവശ്യമായ ദുർച്ചലവുകൾ ഈ രാഹു ഉണ്ടാകും. പലപ്പോഴും കൂട്ടുകച്ചവടക്കാർ ശ്രദ്ധിക്കണം. മീനൻ രാശി സ്വതവേ അനൈക്യ രാശിയാണ്, രണ്ട് മത്സ്യങ്ങളാണ്, പരസ്പരം വാലും തലയും വിഴുങ്ങുന്ന മത്സ്യങ്ങളാണ്. പലപ്പോഴും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ അന്യമതസ്ഥരുമായി ചേർന്നുള്ള വ്യാപാരങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോകും. പരസ്പരം ബുദ്ധിമുട്ടുകൾ പഴി പഴിചാരേണ്ടി വരും. പരസ്പരം കുറ്റപ്പെടുത്തുക, പഴിചാരുക, ഇതൊക്കെ സംഭവിക്കും ഈ ഒരു സമയം. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ. തനിക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് മറ്റുള്ളവർ അടിച്ചു കൊണ്ടുപോകരുത്. ചമത്കാര ചിന്താമണിയിൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്.
എന്താണ് ഫലം പറഞ്ഞിരിക്കുന്നത്? തമോ ദ്വാദശേ ദീനതാം പാർശ്വശൂലം. തനിക്ക് വളരെയധികം ദൈന്യം അനുഭവിക്കേണ്ടി വരും, അതാണ് ദീനത. പാർശ്വശൂലം, പാർശ്വഭാഗങ്ങളിലും വയറിലും രോഗങ്ങളുണ്ടാകും. ഒരിക്കലും ഘനമുള്ള വസ്തുക്കളെടുത്ത് പൊക്കിയാൽ ഡിസ്ക് നടുവേദന വരും, പാദങ്ങൾക്ക് വൈകല്യം വരും, വിഷസ്പർശമേൽക്കേണ്ടി വരും. എപ്പോഴും അസമയത്തുള്ള രാത്രിയുള്ള യാത്ര വളരെ ശ്രദ്ധിക്കുക. രാത്രി യാത്രയിൽ പാദങ്ങൾക്ക് വൈകല്യം വരാം, വിഷസ്പർശമേൽക്കാം, നായ കടിക്കാം, പൂച്ച മാന്തും, അല്ലെങ്കിൽ കുപ്പിച്ചില്ല് തെറിക്കും പാദങ്ങൾക്ക്. ഇതൊക്കെ തന്നെ ബുദ്ധിമുട്ടുകളുണ്ടാകും. കള്ളൻ്റെ ഉപദ്രവം ഉണ്ടാകും രാത്രി യാത്രയിൽ. തൻ്റെ ധനം ശ്രദ്ധിക്കണം. പിന്നീട് പറഞ്ഞിരിക്കുന്ന ഫലം എന്താണ്? പ്രയത്നേകൃതേ അനർത്ഥതാ മാതനോതി. എത്ര യത്നിച്ചാലും അനർത്ഥങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ധനം നശിച്ചു പോകും എന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. ഖലേഹി മിത്രതാം സാധുലോകെ രിപുത്വം. തനിക്ക് ദുർജനങ്ങളോടുകൂടി സൗഹൃദമുണ്ടാകും. സാധുലോകെ രിപുത്വം, നല്ല ആളുകളോട് ശത്രുത വരും. നന്നായി ഉപദേശിക്കുന്ന വ്യക്തികളോട് വ്യക്തികളോട് ശത്രുതയും തനിക്ക് ദുർമാർഗം കാണിച്ചു തരുന്ന കള്ളന്മാരോട് മൂർഖന്മാരോട് തനിക്ക് രതി താല്പര്യവുമുണ്ടാകും. ഇതൊക്കെ മാറ്റി വെക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഒരു പ്രധാന ഫലം പറഞ്ഞിരിക്കുന്നു, വിരാമേ മനോവാഞ്ചിതാർത്ഥസ്യ സിദ്ധിം. അവസാനം രാഹു തൻ്റെ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ സിദ്ധി ഉണ്ടാക്കിത്തരുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ സന്മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ, നല്ലൊരു ഉപദേശം, സതുപദേശങ്ങൾ കേട്ടാൽ ഈ രാഹു മീനൻ രാശിക്കാർക്ക് നന്മകൾ ചെയ്യും, ഒരു സംശയവുമില്ല. ഇവിടെ പ്രാർത്ഥിക്കണം. പന്ത്രണ്ടിൽ രാഹു വരുമ്പോൾ പണ്ട് പറഞ്ഞിരിക്കുന്നത് ഗാനക്രിയാരിപ്പകെ തൻ്റെ ധർമ്മദൈവ സങ്കേതത്തിൽ ഗാനക്രിയ കളമെഴുത്തും പാട്ടും ചെയ്യണമെന്നാണ്. അതിനാൽ പന്ത്രണ്ടിൽ രാഹു വരുന്ന മീനൻ രാശിക്കാർ തങ്ങളുടെ ധർമ്മദൈവ സങ്കേതത്തിൽ നാഗക്ഷേത്രത്തിൽ കളമെഴുത്തു പാട്ടൊക്കെ ചെയ്താൽ വളരെ ഗുണപരമായി വരും. മറ്റെല്ലാ രാശികളിലും രാഹു വരുമ്പോൾ, നാലിൽ രാഹു വരുമ്പോൾ ചിത്രകൂടം നിർമ്മിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റെല്ലാ രാശികളിലും വരുമ്പോൾ സർപ്പബലി ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ആയില്യപൂജ, സർപ്പബലി, നാഗങ്ങൾക്ക് നൂറും പാലും, അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന, ഇതൊക്കെ ചെയ്തുകൊണ്ട് ഈ രാഹുകേതുക്കളെ നിങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് വരുത്തുക എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. അപ്പോൾ ധാരാളം നന്മകൾ നിങ്ങൾക്കുണ്ടാകും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എല്ലാ മീനൻ രാശിക്കാർക്കും. ഇന്ന് നാലിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്, നല്ലതാണ്. കർമ്മമേഖലയൊക്കെ നന്നാകും. രാഹുവിൽ ദേശം വിട്ട് സഞ്ചരിക്കേണ്ടി വരും. അതിനാൽ നന്നായി പ്രാർത്ഥിച്ച് ഒന്നര വർഷക്കാലം ഈ രാഹു എൻ്റെ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്ക് ശുഭത്വങ്ങൾ, ശോഭനങ്ങളായ നല്ല ഫലങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.